ഇന്ന് ജനുവരി പതിനാല്. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ അടിവരയിട്ട് സൂക്ഷിക്കേണ്ട ഒരു കോടതി വിധി വന്ന ദിവസം. ഒരു നിരപരാധിയെ മാധ്യമ വിചാരണ നടത്തി ശിക്ഷ വിധിച്ച മാമാ മാധ്യമങ്ങൾക്ക് മർമ്മത്ത് അടികിട്ടിയ വിധി വന്ന ദിവസം. Kerala കത്തോലിക്ക സഭയിൽ വലിയ കോലാഹലം ഉണ്ടാക്കിയൊരു കേസ്. എറണാകുളം വിമതരും ജിഹാദികളും ഗൂഢാലോചന നടത്തി ഉണ്ടാക്കിയ കള്ളക്കേസ്. അതെ, ബിഷപ്പ് ഫ്രാങ്കോക്കെതിരെ ഒരു കന്യാസ്ത്രീ നൽകിയ കള്ളക്കേസിൽ അദ്ദേഹത്തെ കോടതി കുറ്റവിമുക്തനാക്കിയ വിധി വന്നിട്ട് ഇന്നേക്ക് മൂന്ന് വർഷം തികയുന്നു. തന്റെ വ്യക്തിവിരോധം തീർക്കാൻ അല്ലെങ്കിൽ തന്റെ തെറ്റ് സമൂഹം അറിയുമെന്നായപ്പോൾ ഒരു സ്ത്രീ നൽകിയ ഒരു പരാതിയിൽ പെട്ടെന്ന് ബിഷപ്പിനെ അറസ്റ്റ് ചെയ്യുവാനുള്ള തീരുമാനം ജിഹാദി ഫണ്ട് വാങ്ങി സഭയെയും ബിഷപ്പിനെയും സമൂഹത്തിൽ താറടിക്കുവാനുള്ള ചിലരുടെ ഇടപെടൽ മൂലമാണെന്ന് പകൽ പോലെ വ്യക്തമായിരുന്നു. ഒരു സ്ത്രീക്ക് ഒരു വ്യക്തിയോട് വ്യക്തിവൈരാഗ്യമുണ്ടായാൽ ആ വ്യക്തിയെ തേജോവധം ചെയ്യാനുള്ള ഏറ്റവും ഹീനമായ മാർഗമാണ് പീഡന പരാതി. ഇവിടെ ഒരു കന്യാസ്ത്രീക്കെതിരായി കിട്ടിയ പരാതിയിൽ തീരുമാനമെടുക്കാൻ ബിഷപ്പ് കന്യാസ്ത്രീയുടെ മദർ സുപ്പീരിയറിനോട് ആവശ്യപ്പെട്ടത് മുതൽ തുടങ്ങിയ പക ആളിക്കത്തിച്ചത് എറണാകുളം രൂപതയിലെ വിമതരാണ്. സീറോ മലബാർ സഭ തലവനെതിരായുള്ള നീക്കത്തിന് ആക്കം കൂട്ടുവാൻ ഈ അവസരം വിമതർ ഉപയോഗിക്കുകയായിരുന്നു. മാധ്യമ വിചാരണ നടത്തി പൊതുജനങ്ങളെ വിഡ്ഢികളാക്കി ബിഷപ്പിനെ കുറ്റവാളിയാക്കി നീതിപീഠത്തെ തെറ്റിദ്ധരിപ്പിച്ച് ശിക്ഷ വാങ്ങിക്കൊടുക്കാമെന്ന മാമാ മാധ്യമങ്ങൾക്ക് മർമ്മത്ത് കിട്ടിയ അടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനാലാം തീയതി ജസ്റ്റിസ് ഗോപകുമാർ നടത്തിയ ചരിത്ര പ്രാധാന്യമുള്ള ആ വിധി. സ്ത്രീകൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ ഉപയോഗിച്ച് ആരെ വേണമെങ്കിലും കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടയ്ക്കാമെന്ന ധാരണക്കേറ്റ അടികൂടിയായിരുന്നു ആ വിധി. ബിഷപ്പിനെ കുറ്റക്കാരനാക്കാൻ പരാതിക്കാരിയും പോലീസും നൽകിയ തെളിവുകൾ എല്ലാം കള്ളത്തെളിവുകളോ അല്ലെങ്കിൽ പരസ്പര ബന്ധമില്ലാത്തതോ ആയിരുന്നു. പരാതിക്കാരി നൽകിയ സാക്ഷി പട്ടികയിലുള്ള ഒരു മാധ്യമപ്രവർത്തകൻ നൽകിയ മൊഴി വളരെ നിർണായകമായിരുന്നു. ബിഷപ്പ് കുറ്റക്കാരനാണെന്ന് തെളിയിക്കാനുള്ള രേഖകൾ തന്റെ പക്കലുള്ള പെൻഡ്രൈവിലും ഫോണിലുമുണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞ പരാതിക്കാരി അവയെല്ലാം ആക്രിക്കാർക്ക് നൽകിയെന്ന് പറഞ്ഞത് അക്കാലത്തെ ഏറ്റവും വലിയ നേരം പോക്കായി കോടതിക്ക് പോലും തോന്നിയിട്ടുണ്ടാകാം.
തെളിവ് നൽകാൻ അവസരം ഉണ്ടായിട്ടും അവ നൽകാൻ കഴിയാതിരുന്നത് പരാതിക്കാരി നൽകിയത് കള്ളക്കേസാണെന്നതിന്റെ ഏറ്റവും വലിയ തെളിവായി കണക്കാക്കി തെളിവുകളുടെ അപര്യാപ്തതയിൽ ബിഷപ്പിനെ കോടതി കുറ്റവിമുക്തനാക്കുകയായിരുന്നു. കള്ളക്കേസ് നൽകി ജയിലിലായത് മുതൽ അദ്ദേഹത്തിന്റെ രക്തത്തിനായി മുറവിളി കൂട്ടുന്നവർ അദ്ദേഹം കുറ്റവിമുക്തനായിട്ടും ഇപ്പോഴും അത് അംഗീകരിക്കാതെ അദ്ദേഹത്തെ വ്യക്തിഹത്യ നടത്തുന്നവർ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ അവഹേളിക്കുകയാണ്. അദ്ദേഹത്തിന് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ നിന്ന് നീതി കിട്ടിയെങ്കിലും സഭയ്ക്കുള്ളിൽ നിന്നും അദ്ദേഹത്തിന് നീതി കിട്ടിയോ എന്ന് ഇന്നും സംശയമാണ്. ബിഷപ്പിന്റെ ശുശ്രൂഷ മേഖലകളിൽ ദൈവം ധാരാളം അനുഗ്രഹങ്ങൾ ചൊരിയുന്നുണ്ട് എന്നറിയുമ്പോൾ വളരെ സന്തോഷമുണ്ട്. അദ്ദേഹത്തെ ദൈവം ഇന്നും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Christian Times, Kottayam.